ഹായ് ഫ്രണ്ട്സ്, ഇത് ഞാൻ എൻ്റെ ടെറസിൻ്റെ മുകളിൽ ചെറിയൊരു പാവക്കയുടെ ഒരു കൃഷി ചെയ്യണേണ് കേട്ടോ. അപ്പോൾ അതിപ്പോൾ ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പോട്ടിലാണ് ഞാൻ വെച്ചേക്കണത്. പിടിക്കുമോ എനിക്കറിയത്തില്ല. ഇപ്പോൾ ഇത്രത്തോളം പിടിച്ച് വന്നിട്ടുണ്ട്. എന്നാലും അതിന് അത്രമാത്രം അങ്ങോട്ട് നല്ലതുപോലെ പടർന്നു പോകാൻ ചാൻസ് ഇല്ല. കാരണം വേരോട്ടം കുറവായിരിക്കുമല്ലോ, ചെറിയ പോട്ടിലല്ലേ വെച്ചേക്കണേ. നമുക്ക് താഴെയൊക്കെ വെക്കണേണെങ്കിൽ മണ്ണിൽ നിന്നും നല്ലതുപോലെ വേരോടി നമുക്ക് പൊക്കത്തേക്ക് പടർത്തി കയറ്റി വിട്ടാൽ നല്ലതുപോലെ പിടിക്കും. ഞങ്ങൾക്ക് അങ്ങനെ കുറേ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോയൊക്കെ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഗ്രീൻ കളറിൽ വന്ന പാവൊക്കെ കേട്ടോ. അപ്പോൾ ഇതിന് രണ്ടെണ്ണമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാലും അത്രയ്ക്ക് അങ്ങോട്ട് പുഷ്ടിപ്പെട്ടല്ല വന്നത്. ഇല മുരടിപ്പ് ശരിക്കും ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ലതുപോലെ ഇല ഇങ്ങനെ ചുരുണ്ട് ഇങ്ങനെ പോണ ഒരു ഇതാണ് വന്നേക്കണത്. ഫംഗസ് പോലെ വന്നേക്കണത്. ഒരു വൈറ്റ് കളറിലൊരു പ്രാണിയാണ് കേട്ടോ വരണേ. അപ്പോൾ അത്ര നല്ലൊരു ആരോഗ്യമായിട്ടുള്ളൊരു പാവക്കയാണെന്ന് എനിക്ക് തോന്നണില്ല കണ്ടിട്ട്. ഞങ്ങൾ ഇതുപോലെ നെറ്റൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട് പിടിച്ചു പോകാൻ വേണ്ടി. ഇനി അന്ന് പിടിച്ച പോലെ പിടിക്കാൻ ചാൻസ് കുറവാണ്. അന്നെന്ന് വെച്ചാൽ ഞങ്ങൾ പാവക്ക താഴെയാണ് നട്ടേച്ചത്. പാവക്കൊക്കെ എപ്പോഴും ഇതുപോലെ ഈ ഇലക്ക് ഇങ്ങനെ ഒരു ഫംഗസ് വരാൻ ചാൻസ് കൂടുതലുള്ള ഒരു വെജിറ്റബിളിൻ്റെ വെജിറ്റബിളാണ് കേട്ടോ. ഇത്രത്തോളമൊക്കെ വന്നിട്ടുണ്ട്. രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ട്. ഇനി എത്ര ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. നമുക്ക് നോക്കാം കേട്ടോ.